നമസ്കാരം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ ഫെസ്റ്റിവൽ ഓഫർ സെയിൽ നടക്കുന്നതിനിടെ ആളുകൾ സ്ഥിരമായി പരാതിപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ഡിസ്കൗണ്ടുകൾ അത്ര പോരാ എന്നാണത്. എന്നാൽ പ്രമുഖ സ്മാർട്ട് ഫോൺ ബ്രാൻഡായ honor ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഫെസ്റ്റിവൽ ഓഫർ കണ്ടാൽ ആ ഒരു പരാതി തീർന്നു കിട്ടും. കാരണം honor two hundred സീരീസിലെ ഏറ്റവും മികച്ച സ്മാർട്ട് ഫോൺ മോഡലായ Honor two hundred Pro five G ഇപ്പോൾ പതിനാലായിരം രൂപ ഡിസ്കൗണ്ടിൽ വാങ്ങാൻ കമ്പനി അവസരം നൽകിയിരിക്കുകയാണ്. Snapdragon eight S Gen three chipset കരുത്തിലെത്തിയ smart ഫോണാണ് honor two hundred pro. ഈ വർഷം ജൂലൈയിലാണ് honor two hundred series ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. അന്ന് Honor two hundred Pro five ജിയുടെ single twelve G B plus five twelve G B മോഡലിന് അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു വില. എന്നാൽ ഇപ്പോൾ പതിമൂവായിരത്തി ഒന്ന് രൂപ ഡിസ്കൗണ്ടിൽ നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്കാണ് ഈ ഫോൺ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ബാങ്ക് ഡിസ്കൗണ്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ Honor two hundred Pro five G ഇപ്പോൾ ഏതാണ്ട് പതിനാലായിരം രൂപയിലധികം ഡിസ്കൗണ്ടിൽ വാങ്ങാൻ ലഭ്യമാണ്. Honor two hundred five G, അടുത്തിടെ ലോഞ്ച് ചെയ്ത Honor two hundred Lite five G എന്നിവയാണ് ഈ സീരീസിൽ വരുന്ന മറ്റ് honor ഫോണുകൾ. സ്റ്റുഡിയോ ഹാർക്കോട്ടിനൊപ്പം സഹകരിച്ചുകൊണ്ട് എഞ്ചിനീയറിംഗ് ചെയ്ത എ ഐ പവേർഡ് പോർട്രേറ്റ് ക്യാമറകൾ, ഡ്യുവൽ ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറകൾ, four thousand nits peak brightness, five thousand two hundred M A H battery തുടങ്ങിയ നിരവധി മികച്ച ഫീച്ചറുകളുള്ള honor two hundred pro ശരിക്കും ഒരു പ്രോ സ്മാർട്ട് ഫോൺ തന്നെയാണ്, പ്രത്യേകിച്ചും ക്യാമറ മികവിന്റെ കാര്യത്തിൽ. മാന്യമായ പ്രകടനവും ദീർഘനേരം പ്രവർത്തിക്കുന്ന ബാറ്ററിയും മികച്ച ഡിസ്പ്ലേയും മികച്ച ക്യാമറ സജ്ജീകരണവുമുള്ള ഒരു നല്ല മിഡ് റേഞ്ച് ഫോൺ തിരയുന്നവർക്ക് അനുയോജ്യമായ സ്മാർട്ട് ഫോണുകളിൽ ഒന്നാണ് Honor two hundred Pro five G. Portrait ഫോട്ടോഗ്രാഫിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആകർഷകമായ ട്രിപ്പിൾ ക്യാമറ സംവിധാനം ഈ ഒരു ഫോണ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Honor two hundred Pro five ജിയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കിയാൽ six point seven eight inch one point five K O L E D one twenty hertz curved display, hundred percentage D C I P three colour gamut, four thousand nits peak വരെ brightness, three thousand eight hundred forty hertz high frequency P W M dimming എന്നിവ ഇതിലുണ്ട്. Octa-core Snapdragon eight S Gen three four N M mobile പ്ലാറ്റ്ഫോമാണ് ഈ ഫോണിന്റെ കരുത്ത്. Adreno seven thirty five G P U, twelve G B L P D D R five X RAM, five twelve G B storage എന്നിവയും ഇതോടൊപ്പം വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയുള്ള magic O S eight point സീറോയിലാണ് ഇത് ഇത് പ്രവർത്തിക്കുന്നത്. ഇതിലെ ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണത്തിൽ ഒ എസ് എന്നിവയുള്ള Omni Vision O V fifty H സെൻസറോട് കൂടിയ fifty M P main camera, two point five centimetre macro option എന്നിവയുള്ള ultra wide camera, four K video recording എന്നിവയുമുണ്ട്. ഇതിലെ ഫിഫ്റ്റി എം പി ഫ്രണ്ട് ക്യാമറയും ഏറെ ശക്തമാണ്. Three D depth camera, four K video recording ഫീച്ചറുകൾ സഹിതം എത്തുന്നുണ്ട്. ഡ്യുവൽ സിം, അതായത് നാനോ പ്ലസ് നാനോ വരുന്നത്, in display finger print sensor, U S B type C audio, stereo സ്പീക്കറുകൾ തുടങ്ങിയ ഫീച്ചറുകളും ഇതിലുണ്ട്. Bluetooth five point three, G P S, U S B type C, N F C തുടങ്ങിയവയാണ് ഇതിലെ കണക്ടിവിറ്റി ഫീച്ചറുകൾ. Hundred watt super charge fast charging, sixty six watt wireless super charge fast charging പിന്തുണയുള്ള five thousand two hundred M A H ബാറ്ററിയും ഇതിലുണ്ട്. ഓഷ്യൻ സിയാൻ, ബ്ലാക്ക് എന്നീ നിറങ്ങളിൽ ഈ ഒരു ഫോൺ ലഭ്യമാണ്. ഓണറിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിന് പുറമെ ആമസോണിൽ നിന്നും ഇത് വാങ്ങാൻ സാധിക്കുന്നതാണ്.